നമസ്കാരം. കർശന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ലീഗ്. കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനം അല്ലെങ്കിൽ നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ നമ്മൾ പുനർവിചിന്തനം നടത്തുമ്പോഴും നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഒരു അതൃപ്തിയുടെ സ്വരം കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ എവിടെയൊക്കെയോ നമുക്ക് കാണാൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ലീഗിൻ്റെ ഈ ഒരു നിലപാട് തന്നെയായിരിക്കും യു ഡി എഫിനെ വിജയത്തിലേക്കോ പരാജയത്തിലേക്കോ ഒക്കെ തന്നെ നയിക്കുക. അതുകൂടിയാകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെയും നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും തീരുമാനം വളരെ നിർണായകം ആണ് എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് വരും കാലങ്ങളിൽ ഇനി രണ്ടര വർഷങ്ങൾക്ക് ശേഷം കേരളം നേരിടാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുന്ന ഒന്നായി അത് മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് എന്നുള്ളത് ലീഗ് കർശനമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതും കുഞ്ഞാലിക്കുട്ടിയുടെ നമുക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അധികമായിട്ട് ഒരു സീറ്റ് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച മാതിരി തന്നെ നിൽക്കണമെന്ന് ചില പിന്നെ മീഡിയയിൽ കണ്ടു. തീരുമാനമായി. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല അങ്ങനെ തീരുമാനമായത്. പ്രാഥമിക ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ. തങ്ങൾ സ്ഥലത്തില്ല. തങ്ങളൊക്കെ വന്ന് ഞങ്ങളെ പാർട്ടി കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് ബാക്കി ചർച്ചകൾ വരും ദിവസങ്ങളിൽ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ അത് സംബന്ധിച്ച് കാര്യമായ ചർച്ച നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് ഇത്തവണ സാധാരണ നിന്ന് പോലെയല്ല, വേണം എന്നുള്ള നിലക്ക് തന്നെയാണ്. അത് പിന്നെ ഒരു അർഹതയുള്ള കാര്യമാണ്. കുറേ സീറ്റുകളുണ്ട്, വേണമെങ്കിൽ തരാവുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഫർദറായിട്ട് ഡിസ്കഷൻസ് നടക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. പ്രാഥമിക റൗണ്ട് കണ്ടുപോകുന്നു എന്നല്ലാതെ ഒന്നും ആയിട്ടില്ല. അത് സംബന്ധിച്ച് പറയുന്ന റിപ്പോർട്ട് ഒന്നും മീഡിയ കണ്ട റിപ്പോർട്ട് ശരിയല്ല. ഒരു തീരുമാനമായിട്ടില്ല. പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് പോലുമില്ല. തങ്ങൾ വിദേശത്താണ്. തിരിച്ചു വന്ന് ഞങ്ങൾ കൂടിയതിന് ശേഷം നടക്കാൻ പോകുന്ന ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാകുക.
നമ്മൾ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്ക് ഇവിടെ ഒരുപാട് സീറ്റുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിനെ സന്തോഷിപ്പിക്കാനും മലപ്പുറം പോലെ ഒരു ജില്ല നിലനിർത്തേണ്ടതും വളരെ നിർണായകമായ അല്ലെങ്കിൽ ഒരു ആവശ്യമാണ് നമ്മുടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഈ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഈ ലീഗിൽ നിന്നുയരുന്ന ഏത് തരത്തിലുള്ള അതൃപ്തിയും ആ ഒരു കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനെ തന്നെ, മുന്നണി എന്നതിനപ്പുറം കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ലീഗില്ലാത്ത മുന്നണിയെക്കുറിച്ച്, യു ഡി എഫിനെ കുറിച്ച് ഇപ്പോൾ കോൺഗ്രസിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതേസമയം മുന്നണി മാറ്റത്തെക്കുറിച്ച് ഈ ലീഗിന് ചിന്ത തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം നമുക്ക് ഉണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ L D F convener E P Jayarajan ലീഗിനെ പരാമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ലീഗ് ഒരു വലിയ മതേതര പാർട്ടിയാണെന്നും ലീഗ് മതേതരത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണെന്നും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ L D F convener E P Jayarajan ഇതിനോടകം മാധ്യമങ്ങളിലൂടെ പറയുകയും ലീഗിൻ വരികയാണെങ്കിൽ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളും ഇ പി ജയരാജൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. അത് മാത്രമല്ല, ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ പല കാര്യങ്ങളിലും എൽ ഡി എഫ് പരസ്യമായി ക്ഷണിക്കുന്ന ഒരു സമീപനം ഉണ്ടായി. കാര്യം ഒന്ന് നമുക്കറിയാം, പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ലീഗിനെ ഒരു സെമിനാറിലേക്ക് ക്ഷണിച്ചു. അതിന് യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിലേക്ക് പിന്നെ ലീഗിൻ്റെ ഒരു പ്രാതിനിധ്യത്തെ അവർ ക്ഷണിച്ചിരുന്നു. ഇതും കൂടാതെ പിന്നീട് വന്ന പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയത്തിലും ഇവരെ ലീഗിനെ സെമിനാർ നടത്തുന്നതിനും റാലി നടത്തുന്നതിനും ഒക്കെ ആയിട്ട് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആ സമയത്ത് കോൺഗ്രസ് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് പിന്നീട് നെടുനീളം ചർച്ചകളും നെടുനീളം യോഗങ്ങളുമൊക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പാണക്കാട് വസതിയിലെത്തി നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ നടത്തി ഒടുവിൽ അതിൽ നിന്നെല്ലാം പിന്മാറുന്നു. പക്ഷേ ഈ അവസരങ്ങളിലെല്ലാം ലീഗ് എടുത്ത ചില നിലപാടുകളുണ്ട്. കാര്യം ഞങ്ങൾ പോകും എന്നുള്ള ഒരു നിലപാട് ലീഗ് എവിടെയൊക്കെയോ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ ലീഗിനെ ഉൾക്കൊള്ളാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മുന്നണിയായി എൽ ഡി എഫ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം ഈ ലീഗുമായി ഒരു ബാന്ധവത്തിന് അല്ലെങ്കിൽ ഇടതുമുന്നണിയുമായി ഒരു ബാന്ധവത്തിന് ലീഗ് മാനസികമായി തയ്യാറെടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നണി സംവിധാനം, കേരളത്തിലെ മുന്നണി സംവിധാനത്തിൽ ലീഗിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ലീഗിന് വളരെ വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. യു ഡി എഫിനെ നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ, മലപ്പുറം പോലെ ഒരു ജില്ലയിൽ ഒരു ആധിപത്യം ഉറപ്പിക്കണമെങ്കിൽ, സീറ്റുകൾ കൂടുതൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ പോലും ശരിക്കും ലീഗിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും അവർക്ക് ആവശ്യമാണ്. മറിച്ച് എൽ ഡി എഫിലേക്ക് വന്നു കഴിയുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലീഗും കൂടി വന്നു കഴിഞ്ഞാൽ അതൊരു ഇരട്ട നേട്ടമായി എൽ ഡി എഫിന് തോന്നുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ മുന്നണിയിൽ തങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ലീഗിന് വളരെ വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലീഗ് പല കാര്യ കാര്യങ്ങളിലും വളരെ കർശനമായ ഒരു നിലപാട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇനിയിപ്പോൾ ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്നൊരു വിവാദം ഒരു ആവശ്യം ലീഗ് ഉയർത്തിക്കൊണ്ട് വന്നാൽ നമുക്കുറപ്പാണ് നൂറ് ശതമാനം മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ആ മൂന്നാം സീറ്റ് നൽകാൻ കോൺഗ്രസ് തയ്യാറാകും, യു ഡി എഫ് തയ്യാറാകും. അതുമല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് കൂടി ഇവരെ കൊണ്ട് എത്തിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള കാര്യം തീർച്ചയാണ്. ഇതിനിടയിൽ പക്ഷേ ലീഗിന് എന്തുകൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് എന്തുകൊണ്ടോ സർക്കാരിനെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ അത്രത്തോളം ഒന്ന് നശിപ്പിക്കാനോ വിമർശിക്കാനോ പറ്റിയ ഒരു ശേഷി വളർന്നിട്ടില്ല എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ഒരു പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കും. ഇതിനിടയിലാണ് ഒരു ചോദ്യം വന്നു. ഇതിനിടെ കോഴിക്കോട് വിമാനത്താവളത്തിലെ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട്, അതായത് എറണാകുളമോ തിരുവനന്തപുരമോ കണ്ണൂരോ പോലെയല്ല, അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ഇവയെ താരതമ്യം ചെയ്യുമ്പോൾ കോഴിക്കോട് നിന്നുള്ള വിമാന നിരക്ക് അല്പം കൂടുതലാണ്. അത് ഹജ്ജ് തീർത്ഥാടകരെ ഒരുപാട് ബാധിക്കും, അത്രയും നിരക്കുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് യൂണിഫോം അല്ലെങ്കിൽ ഒരു ഒരേപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചായി അടുത്ത ചോദ്യം ഇദ്ദേഹത്തിലേക്ക് എത്തി. അദ്ദേഹത്തിലേക്ക് എത്തിയ സമയത്ത് വളരെ സോഫ്റ്റായിട്ട് മറ്റുള്ളവരെ എൽ ഡി എഫിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ അതിനുള്ള മറുപടി പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് തീർച്ചയായും ഇത് എല്ലാ വിമാനത്താവളങ്ങളിലെയും വിമാന നിരക്കുകൾ ഏകീകരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല അഭിപ്രായമാണ്, ലീഗിലെ കുഞ്ഞാലിക്കുട്ടിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉപചോദ്യം എന്നുള്ള നിലയിൽ മറ്റൊരു ചോദ്യം കൂടി വന്നു. ഇതിനകത്ത് നമ്മുടെ സംസ്ഥാന ഹജ്ജ് വകുപ്പിന് ഇതിൽ ഉത്തരവാദിത്തമില്ലേ, അതിലൊരു കുറ്റക്കാരല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി വന്നപ്പോൾ അദ്ദേഹം വളരെ സമർത്ഥമായി തന്നെ അതിനെ എൽ ഡി എഫിനെ അല്ലെങ്കിൽ സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയായിരുന്നു, അത് കുഴപ്പമില്ല, അത് ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം അതിനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അടപടലം കുറ്റം പറയുന്ന ഒരു സമീപനത്തിൽ നിന്നും പതിവ് യു ഡി എഫ് സമീപനത്തിൽ നിന്നും ഒന്ന് മാറി ചിന്തിച്ചുകൊണ്ട് അത് അവരുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഹജ്ജ് കമ്മിറ്റി അല്ലെങ്കിൽ ഹജ്ജിൻ്റെ വകുപ്പിൽ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു സമീപനം ഉണ്ടായിരുന്നുവെന്നും അതിനെയെല്ലാം ഉത്തരവാദിത്വത്തോടു കൂടി നോക്കിക്കണ്ടിരുന്നു എന്നുള്ള രീതിയിലാണ് ആ മറുപടി വന്നത്. നമുക്ക് അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു വിമാനത്താവളത്തിൽ നിന്ന് പോകുന്നവർ മാത്രം കൂടുതൽ ചാർജ് കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ എറണാകുളത്തുനിന്നും ബാക്കി എല്ലാ സ്ഥലത്തും ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിൽ നിന്നും ഒന്ന്, കോഴിക്കോടിന് മാത്രം വ്യത്യാസം. അതുകൊണ്ട് തന്നെ അത് വ്യത്യാസപ്പെടുത്തണം, അതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അതുകൊണ്ട് നോർമലാക്കണം, മറ്റെല്ലാ എയർപോർട്ട് പോലെ ആക്കണം, അതാണ് അതിൻ്റെ ആവശ്യം.
ഇത് ഈ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെയും മന്ത്രിയുടെ ഒക്കെ ഒരു ഇതുകൊണ്ടാണോ ഇതിങ്ങനെ ഒരു നടപടിയാവാതെ പോകുന്നത്?
അല്ല, അത് പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ് ഇത് കുറക്കല്. ഞാൻ അവരാണ് ഇതിന് കാരണക്കാരെന്നൊന്നും പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ഇപ്പോൾ ശരിയായിരിക്കില്ലല്ലോ. പക്ഷേ അവരാണ് നോക്കേണ്ടത്. ഞാൻ ഹജ്ജ് മന്ത്രിയായിരുന്നു ആ സമയത്ത്, ഞാനാണെങ്കിൽ വളരെ വിജിലൻ്റ് ആവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ നോക്കേണ്ട കാര്യമാണ്.
മനസ്സിലായി? ഈ രീതിയിലുള്ള ഒരു സമീപനമാണ് സർക്കാരിനോട് പോലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവർ പുലർത്തിക്കൊണ്ടു പോകുന്നത്. അതായത് ഇനിയൊരു മാറ്റമുണ്ടായാൽ തങ്ങളെ ആകർഷിക്കുന്ന യാതൊന്നും ഇപ്പോൾ യു ഡി എഫിൽ നിലനിൽക്കുന്നില്ല, അല്ലെ കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നില്ല എന്നൊരു തോന്നൽ ഒരു പക്ഷേ ലീഗിന്റെ മനസ്സിൽ, കുഞ്ഞാലിക്കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ രീതിയിൽ സർക്കാരിനെ അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരിക്കുന്ന സർക്കാരിനെ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. അധികം നോവിക്കാതെ അത് അവരുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്, അതവർ ചെയ്യേണ്ടതാണ്, ചെയ്യാതിരുന്നു എന്നുള്ളതല്ല, അത് ചെയ്യേണ്ടതാണ് എന്നുള്ള നിലയിലേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് കുറച്ചുകൂടെ വീർക്കേണ്ടി വരും, അല്ലെ യു ഡി എഫ് കുറച്ചുകൂടെ വീർക്കേണ്ടി വരും ലീഗിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ. അവരുമായി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. അതും ലീഗ് എന്തൊക്കെയാണോ ആവശ്യപ്പെടുന്നത് ആ ആവശ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ കോൺഗ്രസ് തയ്യാറായേ മതിയാവും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വിരുദ്ധമൊന്നുമല്ല. ഇനി അഥവാ ലീഗ് എൽ ഡി എഫിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ എൽ ഡി എഫും ആ രീതിയിൽ ലീഗിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു തന്നെ മതിയാകും. ഇനിയിപ്പോൾ യു ഡി എഫിൽ നിന്ന് വിട്ടുമാറി ലീഗ് നേരെ എൽ ഡി എഫിലേക്ക് ജോയിൻ ചെയ്യുകയാണ്, എൽ ഡി എഫുമായി ഒരു ബാന്ധവത്തിന് തയ്യാറാകുകയാണ് എന്ന് നമുക്ക് കരുതുക. വെറുതെ കരുതാം, നമുക്ക് ചിലപ്പോൾ വരും ഭാവിയിൽ സംഭവിക്കേണ്ട കാര്യമാണെങ്കിൽ പോലും ഇപ്പോൾ നമുക്കൊന്ന് കരുതി നോക്കാം. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. കഴിഞ്ഞ നമുക്കറിയാം, വയനാട് പോലെ ഒരു മണ്ഡലത്തിൽ നിന്ന് ഒന്നര ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ ഗാന്ധി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് കേരളത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ തന്നെ മാറ്റുകയും ഒരു കേവലം ഒരു സീറ്റ് എന്നുള്ള നിലയിലേക്ക് ഇവിടുത്തെ എൽ ഡി എഫ്, അതായത് സി പി എം നയിക്കുന്ന എൽ ഡി എഫ് ഒതുങ്ങുകയും ചെയ്തത് നമ്മൾ കണ്ടു. അതോടുകൂടി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് സി പി എം അപ്രസ് അപ്രസക്തമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ദേശീയ പാർട്ടി എന്നുള്ള ഒരു പദവി വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് സി പി എം കൂപ്പുകുത്തുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. അങ്ങനെ വന്നാൽ അവിടെ എന്തുകൊണ്ട് വയനാട് പോലെ ഒരു മേഖലയിൽ രാഹുൽ ഗാന്ധി ഒരു കുതിച്ചുചാട്ടം നടത്തി അല്ലെങ്കിൽ ഇത്രത്തോളം വോട്ട് നേടി എന്ന് ചോദിച്ചാൽ തീർച്ചയായും ലീഗിൻ്റെ ഒരു പങ്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അവിടെ ഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ അവിടെ നിലനിൽക്കുന്ന സാമുദായിക വോട്ടുകളെ പിടിച്ചെടുക്കുന്നതിലും സാമുദായിക വോട്ടുകൾ അവിടേക്ക് യു ഡി എഫിൻ്റെ പാളയത്തിലേക്ക് എത്തിക്കുന്നതിനും ലീഗ് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്ക് ലീഗിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം വളരെ വലുതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം മലബാർ മേഖലകളിൽ മലബാർ മേഖലകളിൽ കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ മേഖലകളിലും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ മേഖലകളിൽ U D U D എഫിൻ്റെ ഒരു ചാലക ശക്തി എന്നുള്ള നിലയിൽ തന്നെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു വരുന്നത്. ഇനിയിപ്പോൾ ലീഗിൻ്റെ ഒരു ബാന്ധവം ഇനി എൽ ഡി എഫിന് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ C P M C P L D F മുന്നണിയിലെ C P ഐക്ക് എന്ന് പറയുന്ന ഘടകകക്ഷിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അതിനെ നിരാകരിക്കാനും ചിലപ്പോൾ എൽ ഡി എഫ് തയ്യാറാവും. വലിയ ഒരു നേട്ടത്തോടു കൂടി അവിടേക്ക് ലീഗ് എൽ ഡി എഫിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ സി പി ഐയെ പോലെ ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രം വിജയിക്കുന്ന ഒരു ഘടകകക്ഷിയെ വിട്ടുകളയാനും ചിലപ്പോൾ എൽ ഡി എഫ് മടിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇനിയും വരാൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ പലതിലും, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇനിയും രണ്ടര വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആണെങ്കിൽ പോലും ലീഗിൻ്റെ നിലപാട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിന് വലിയ തട്ടുകേടില്ല എങ്കിൽ പോലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, അഞ്ചാം മന്ത്രി വിവാ ആവശ്യവും അല്ല ഇവിടെ ഉയർന്നു വന്നതാണ്, അതും ഇവർ തന്നെ ലീഗ് ഉയർത്തിക്കൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഒരു മൂന്നാം സീറ്റ് വിവാദവും ഉയർത്തിക്കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ കർശനവും വളരെ നിശിതവുമാണ് എന്ന് ഈ സമയം നമുക്ക് ഓർക്കേണ്ടതുണ്ട്.